ലുക്മാൻ എണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഏകദേശം പേരുടെ വീട്ടിലും ഈ ലുക്മാൻ എണ്ണ കാണാൻ സാധിക്കും. അപ്പോൾ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പാരമ്പര്യമായി ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണിത്. അതുകൊണ്ട് തന്നെ പലരുടെയും വീട്ടിൽ ഇത് കാണാൻ സാധിക്കും. വർഷങ്ങളുടെ ഗവേഷണത്തിന് ശേഷമാണ് ഈ ഒരു ലുക്മാൻ എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ ഒരു എണ്ണയ്ക്ക് ഒരു ദോഷമോ അല്ലെങ്കിൽ പാർശ്വഫലമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു എണ്ണയിൽ മികച്ച anti inflammatory and anti rheumatic ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എണ്ണ മുറിവുകളിലോ അല്ലെങ്കിൽ പൊള്ളലുകളിലോ തേച്ച് പിടിപ്പിക്കുന്നത് രക്തസ്രാവം തടയാനും വേദന ഒഴിവാക്കാനും വേഗത്തിൽ സുഖപ്പെടുത്താനും സഹായിക്കുന്നു. ഈ ഒരു എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നതിലൂടെ സന്ധിവേദന, കൈ കാൽമുട്ട് വേദന, പുറം വേദന എന്നിവയ്ക്കും വളരെയധികം ഫലപ്രദമാണ്. മാത്രമല്ല ശരീരത്തിലുണ്ടാകുന്ന ചുണങ്ങ്, എക്സിമ, റിംഗ് വോംസ് തുടങ്ങിയ ചർമ്മരോഗങ്ങൾ ഭേദമാക്കാനും ഈ ഒരു എണ്ണ കൊണ്ട് സാധിക്കുന്നു. ചെവി വേദനയ്ക്കും മോണവീക്കത്തിനും നല്ലൊരു മരുന്നാണ് ഈ ലുക്മാൻ എണ്ണ. ഇത് ആന്തരികമായി ഉപയോഗിക്കുന്നതിലൂടെ മോണവീക്കവും ചെവി വേദന പെട്ടെന്ന് സുഖപ്പെടുത്താൻ സാധിക്കും. പലരും അറിയാതെ പോകുന്ന ചില ഗുണങ്ങൾ കൂടി ഇതിനുണ്ട്. നവജാത ശിശുക്കൾക്കും പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്കും മസാജ് ഓയിലായി ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ഫിസിയോതെറാപ്പി, പോസ്റ്റ് ഓപ്പറേഷൻ, ഒടിവ്, പൈൽസ് മുതലായവയ്ക്കും ഈ എണ്ണ ഉപയോഗിക്കും. പക്ഷാഘാതം വരുന്ന സമയങ്ങളിലൊക്കെ ഈ എണ്ണ മസാജ് ഓയിലായി ഉപയോഗിക്കാറുണ്ട്. വിഷമുള്ള പ്രാണികളുടെ കടിയേറ്റാൽ പണ്ട് മുതലേ ഉപയോഗിച്ചു വരുന്ന എണ്ണയാണ് ഈ ഒരു എണ്ണ. ഈ എണ്ണ മുഖത്തെ മുഖക്കുരുവിനും ബ്ലാക്ക് ഹെഡ്സിനും ഉപയോഗിച്ചു വരുന്നു. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ കണ്ണിലോ വായിലോ വീണാലും ഒരു ദോഷവും ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റാണ് ഈ ലുക്മാൻ ഓയിൽ. ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റാണ്. മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആയുർവേദ സ്ഥാപനമാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ആയുർവേദ എണ്ണകളൊക്കെ അവർ നിർമ്മിക്കുന്നത്. ഈ എണ്ണയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ വീടുകളിൽ നിർബന്ധമായും വാങ്ങി വെക്കേണ്ടുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. പെട്ടെന്ന് മുറിവോ അല്ലെങ്കിൽ പൊള്ളലോ ഉണ്ടായി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു എണ്ണ. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ വാങ്ങി വെക്കുക, അതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുക. ഷെയർ ചെയ്യുക.